ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. വേറെ എവിടേക്കല്ല, നമ്മൾ മൂന്നാർ പോവാണ്. ഇപ്പോൾ അവിടെ നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റുള്ളൂ എന്താണ് അവസ്ഥ എന്ന് കേട്ടോ. സോ നമ്മളൊരു 2:30 3 ഒക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പോകുന്ന വഴിക്ക് ഓടക്കാലിയിലുള്ള സൂര്യ ഗാർഡൻ ആൻഡ് ജ്യൂസ് ബാറിൽ കയറിയിട്ട് നമ്മൾ സ്നാക്സും ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ആലുവ മൂന്നാർ റൂട്ടിലാണ് കേട്ടോ ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് പെരുമ്പാവൂർ ആലുവ ആ റൂട്ട് കൂടിയിട്ടാണ് മൂന്നാറിലേക്ക് പോകുന്നത്. പതിവ് പോലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ കുറച്ച് ലേസും കുർക്കുറൊക്കെ വാങ്ങിയിട്ടോ. എനിക്ക് എപ്പോഴും വിശപ്പിൻ്റെ ഒരു അസുഖമുള്ളതാണ്. എനിക്കാണെങ്കിൽ ചെറിയ കോൾഡൊക്കെ പിടിപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ശബ്ദത്തിൽ ചെറിയ വേരിയേഷനൊക്കെ ഉള്ളത്. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നേരിയമംഗലം പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്നാർ എപ്പോഴൊക്കെ പോകുന്നോ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പാലം കാണാനും അവിടുത്തെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇതിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്തത് അടിമാലി എത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ ഹൈ റേഞ്ചിലേക്ക് കടക്കുന്തോറും ഷോപ്പുകളുടെ എണ്ണം കുറവായിരിക്കും, അതുപോലെ തന്നെ ഫുഡും അത്ര നല്ലതല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ട്രാവൽ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് ഹോട്ടൽ ഇഫ്താറിലേക്കായിരുന്നു കേട്ടോ. അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ കുറവായിരുന്നു. അത് മാത്രമല്ല തൊട്ടടുത്ത് തന്നെ കണ്ണൂർ കിച്ചൺ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ അവിടേക്കാണ് കേട്ടോ പോയത്. ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെ നിന്നാണ് ഫുഡ് കഴിക്കേണ്ടത്, ഏതായിരിക്കും നല്ലതെന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയതാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ ആംബിയൻസ് വൈസ് ഒക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ഞാനും രാഹുലും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അമ്മ ഒന്നും ഓർഡർ ചെയ്തില്ല, അമ്മയ്ക്ക് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. പിന്നെ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ചിക്കൻ സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനൊരു ബിരിയാണി ഫാനാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
എനിക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ട് തോന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിക്കാനൊക്കെ പറ്റുന്നൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാഹുലിനും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്ക് വിശപ്പുള്ളതുകൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ദേ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇന്ധനം കയറ്റിയ പോലെ തന്നെ വണ്ടിക്കും ഇന്ധനം അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിലൊക്കെ കയറ്റി.
നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ടിലേക്കുള്ള വഴിയാണിത്. ഗൂഗിൾ മാപ്പ് വഴിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അതിൽ മൂന്നാല് വഴികൾ കാണിക്കുന്ന കാരണം നമ്മൾ കുറച്ചൊന്ന് കൺഫ്യൂഷനായിട്ട് അതിലേക്ക് ചുറ്റിക്കറങ്ങേണ്ടി വന്നു.
എന്തൊക്കെയായാലും അവസാനം ദേ നമ്മുടെ റിസോർട്ടിലേക്കുള്ള ലൊക്കേഷൻ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഞാൻ ഇതിനു മുമ്പ് ടൂർ കമ്പനിയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫോറിനേഴ്സിനും അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നവർക്കായിട്ട് ടൂർ പാക്കേജസ് കൊടുക്കുമ്പോൾ അതിൽ കൊടുക്കുന്ന ഓരോ റിസോർട്ടുകളും ഓരോ ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഇതതാണല്ലോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്നത് ഈ ഒരു ചെറിയ വഴി കൂടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വഴികൾ നമ്മൾ കൺഫ്യൂഷനാക്കി, അതിലൊരു വഴിയാണ് ടീ ഹാർവസ്റ്റർ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിക്കാണ്. ആക്ച്വലി അത് ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബംഗ്ലാവിൻ്റെ ഒക്കെ ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. നമ്മുടെ സദാ റിസോർട്ടിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ഒരു കുറച്ച് വെറൈറ്റി പിടിക്കാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും പോകുന്നത് നോർമലി നമ്മൾ സ്റ്റേ ചെയ്യുന്നതൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇതെനിക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ തോട്ടത്തിൻ്റെ ഉള്ളിലുള്ളൊരു റിസോർട്ടാണത്.
ഇപ്പോൾ അതിൻ്റെ ഭംഗി എത്രമാത്രം കാണുന്നുണ്ട് എന്നെനിക്കറിയില്ല. ആ തേയിലത്തോട്ടത്തിലൂടെയുള്ള യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഫുൾ തേയിലത്തോട്ടാണ്, അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു റിസോർട്ട്. ഒറ്റപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, അതിനിടയിൽ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും ഇതൊരു യൂണീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
നമ്മൾ പോകുന്ന വഴിയിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരികയാണെങ്കിൽ നമുക്ക് സ്പേസ് കൊടുക്കാനുള്ളൊരു അത്ര ഫെസിലിറ്റി ഒന്നും ഇല്ല ആ വഴിക്ക്.
അങ്ങനെ ദേ നമ്മൾ ആ ബംഗ്ലാവ്, അതായത് ആ റിസോർട്ടിനുള്ളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് കേട്ടോ.
ഓൾറെഡി പച്ചപ്പൊക്കെ ഹരിതാഭം നിറഞ്ഞതാണ് മൂന്നാർ എങ്കിൽ പോലും ഇവർ എക്സ്ട്രാ കുറച്ച് നല്ല വെറൈറ്റി ചെടികളും എല്ലാം കൊണ്ട് കുറച്ചും കൂടെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ക്രിസ്മസിൻ്റെ കുറേ ഡെക്കറേഷൻസ് വർക്കൊക്കെ ഉണ്ട്. കുറേ വെറൈറ്റി ചെടികളൊക്കെ അവിടെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മുടെ ബിയർ ബോട്ടിലാണോ എന്ന് എനിക്കറിയില്ല, ബോട്ടിലുകൊണ്ട് കുറേ അവർ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റിസപ്ഷൻ സൈഡാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ആൻറ്റിക് ഐറ്റംസ് ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ അതിൽ ആഡ് ചെയ്തേക്കാം. ഒന്ന് വേഗം രാവിലെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇതിൻ്റെ വീഡിയോസ് എടുക്കാനും പിന്നെ അതുപോലെ ആ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാവിലെ ആകുമ്പോൾ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ അത് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും കൂടിയായിരുന്നു കേട്ടോ ഞാൻ ഈ വഴിയാണ് റൂമിലേക്ക് പോകുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായി ഇതല്ലായിരുന്നു ആ വഴിയെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാം, അവിടെ നിന്ന് നമ്മുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കുറച്ചധികം സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മുടെ റൂമിൻ്റെ അവിടേക്ക് പോകാനായിട്ട്. പിന്നെ അവിടെ നിന്നും കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് വേണം, കാരണം നമ്മൾ മുകളിലത്തെ നിലയിലാണ് കേട്ടോ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ള വഴി എന്ന് പറയുന്നത് ഫുൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല നല്ല വെറൈറ്റി ചെടികളും പൂക്കളൊക്കെ നിറഞ്ഞതാണ്. പിന്നെ കണ്ടോ ഇവിടുത്തെ ഓരോരോ ആർക്കിടെക്ചർ വൈസ് ആയാലും അല്ലാതെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോരോ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതും നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ എല്ലാ സ്റ്റെപ്പുകളും കയറി ഫൈനലി നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അതെ, റൂമിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത്. രാത്രി ആയതുകൊണ്ട് അത്ര കാണാൻ പറ്റില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ആ ക്ലൈമറ്റ് ആയാലും നല്ല തണുപ്പ്, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അറ്റത്തെയാണ് അമ്മയ്ക്കുള്ള റൂം, ഇവിടെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം കേട്ടോ.
പിന്നെ റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുവാണെങ്കിൽ ഇതേ അവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ചില റിസോർട്ട്സിലൊക്കെ ഞാൻ ഇതിലും ചെറിയ മിനി ഫ്രിഡ്ജാണ് കണ്ടേക്കണേ. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്.
അതുപോലെ അതിൻ്റെ ചുമരുകളെല്ലാം ഒരു സൈഡ് ഫുള്ള് കരിങ്കല്ല് വെച്ചിട്ടാണ് ബിൽഡ് ചെയ്തേക്കുന്നത്. അത് കാണാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ വെള്ളം, ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളൊരു ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു പഴയ ടൈപ്പ്, പഴയ ആമാടപ്പെട്ടി എന്നൊക്കെ പറയില്ലേ, അതേ മോഡലിലുള്ള ഒരു പെട്ടിയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഓർണമെൻറ്റ്സ് ഒക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യം വലിയൊരു TV ഉണ്ട്. പിന്നെ കബേർഡുകൾ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ലോങ് ആയിട്ടുള്ള ഒരു കബേർഡ് ഉണ്ട്, ചെറിയ സ്പേസ് ഉള്ള ഒരു കബേർഡും കൊടുത്തിട്ടുണ്ട്.
അടുത്ത ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ബാൽക്കണി വ്യൂ ആണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് അത്രയ്ക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റില്ല, എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സ്ലൈഡർ ഓപ്പൺ ചെയ്ത് കടക്കുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ഒരു റിസോർട്ട് കാണുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ കാണിച്ച റിസോർട്ടാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർ പാർക്ക് ചെയ്യുന്ന ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു ചില്ലിങ് ഏരിയ, അതായത് വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് ജസ്റ്റ് ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. നമുക്ക് രാത്രി ആയതുകൊണ്ട് അത് അത്ര വിസിബിൾ അല്ല. ഈ ഒരു ഏരിയയിൽ നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റില്ല, അല്ലാതെ ഉള്ള മരങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. Free wifi, barbecue area, camp fire area, pet friendly, ഇതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന അമ്യൂണിറ്റീസ് ആണ്. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഇവിടുത്തെ റെസ്റ്റ് റൂം ഓർ വാഷ് room ആണ് കേട്ടോ.
ആണ് കേട്ടോ.
അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ട shampoo, conditioner, shaving kit, shower cap, soap, paste, brush അങ്ങനെ തുടങ്ങിയ
അത്യാവശ്യം നമുക്കൊരു സ്റ്റേക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നോർമലി താമസിക്കുന്ന ഒരു റിസോർട്ട് സ്റ്റേ ഫീലല്ല ഇത് തരുന്നത്. ഒരു എസ്റ്റേറ്റ് ഏരിയ ആണ്. അതായത് ഒരു എസ്റ്റേറ്റിലെ ഒരു ബംഗ്ലാവിൽ താമസിക്കുന്ന ഫീലാണ് കേട്ടോ നമുക്ക് തരുന്നത്. 5.5K ആണ് പെർ ഹെഡിന് ഇവിടെ ചാർജ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും അവർ ഒരു കുറവും വരുത്താതെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലിപ്പ് എന്തിനോ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മൂന്നാറാണ് കേട്ടോ.
എന്തായാലും എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു ക്ലിപ്പിൻ്റെ ഇടയിൽ ഞാനിതൊന്ന് ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആ വീഡിയോ പ്രഹസനം കഴിഞ്ഞത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി. കോളേജ് ആൻഡ് സ്കൂൾ സ്റ്റുഡൻസൊക്കെ നമ്മുടെ ഈ റിസോർട്ടിലേക്ക് വരുവാണെങ്കിൽ അവർക്ക് ചില്ല് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഏരിയയും കൂടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെനിക്കൊരു ബെനിഫിറ്റായിട്ട് തോന്നി. നേരത്തെ ഞാൻ ഈ വഴി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ റൂമിൻ്റെ അതിലോട്ട് പോകുന്ന വഴിയാണ്. ആ ടൈമിൽ എത്ര ക്ലിയർ ആയിട്ട് ഇത് കണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ തിരിച്ചു വന്നപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോ ക്ലിപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോട്ടിലുകൊണ്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലൈറ്റും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. അവിടെയും അവർ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ അത്ര അധികം തണുപ്പ് എനിക്ക് ഫീൽ ചെയ്തില്ല. നാളെ രാവിലെ എങ്ങനെയാവും എന്ന് നമുക്കറിയില്ല. നല്ല തണുപ്പുണ്ടാവും എന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ. സോ ഇതാണ് നമ്മുടെ ഹാർവെസ്റ്ററിൻ്റെ റെസ്റ്റോറൻറ്റ്, ബുഫറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. അങ്ങനത്തെ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നു. ഞാൻ മുകളിൽ നിന്ന് ബാൽക്കണി വ്യൂ കാണിച്ചു തന്നില്ലേ, ആ ഒരു ഏരിയ ആണ് കേട്ടോ അത്. അങ്ങനെ നേരെ നമ്മൾ റൂമിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം കേട്ടോ. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ദേ ഇതാണ് കേട്ടോ രാവിലെ എണീറ്റപ്പോൾ തന്നെയുള്ള മൂന്നാറിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഞാൻ ഈ വ്യൂ എടുക്കുന്നത് നമ്മുടെ വാഷ്റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് കേട്ടോ. കാരണം സൈറ്റ് സീയിങ് ഒക്കെ കാണാൻ പോകുന്നതുകൊണ്ട് വേഗം തന്നെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ വരുന്നത്. ഗൈസ്, എനിക്ക് ആകെ ഒരു സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ കോടയൊന്നും ഉണ്ടായിരുന്നില്ല, തണുപ്പും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നോർമലി നമ്മൾ മൂന്നാറിൽ പോകുന്ന അത്രയും പോലും തണുപ്പ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ കാണിച്ചെന്നില്ലേ നമ്മുടെ സ്വിമ്മിംഗ് പൂളും പാർക്കിംഗ് ഏരിയയും, അതായത് ആ ഫോറസ്റ്റൊക്കെ ഏരിയ, എസ്റ്റേറ്റിൻ്റെ ആ ബാക്ക് സൈഡിലുള്ള വ്യൂ, അത് ഈ പകലായപ്പോഴുള്ളതാണ് കേട്ടോ ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ യൂട്യൂബിന് വേണ്ട കുറച്ച് വീഡിയോസ് നമ്മൾ എവിടെ പോയാലും എടുക്കണമെന്നാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത അതേ വ്യൂ തന്നെയാണ് ഞാൻ ഇന്നും ആഡ് ചെയ്യുന്നത്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ എടുത്തത് രാത്രിയായിരുന്നു, ഇപ്പോൾ പകലിലെ വ്യൂ ആയിരുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ഇന്നലെ കാണിച്ച പൂക്കളൊക്കെ കണ്ടോ, ഒന്നുകൂടെ നല്ല ഫ്രഷപ്പായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ചെക്കിങ് ടൈം എന്ന് പറയുന്നത് 12 PM check out 11 AM കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ടൈം വരുന്നത് 7 AM to 9:30 ആ ഒരു ടൈമാണ്. പല റിസോർട്ടുകളിലും ഇതിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 7:30 ആയപ്പോഴേക്ക് എത്തി. പക്ഷെ അവർ എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത്ര നേരം പോസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലേ റിസപ്ഷൻ ഏരിയ, അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ റിസോർട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്ന ആക്ടിവിറ്റീസും പിന്നെ തൊട്ടടുത്ത് ഏതൊക്കെ സൈറ്റ് സീയിങ് ആണ് ഉള്ളതെന്നും അങ്ങനെയുള്ളൊരു ചെറിയൊരു നോട്ടും അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റിസോർട്ട് കൊളോണിയൽ ടെക്സ്ചറിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും അതിൻ്റേതായ ഒരു സിഗ്നേച്ചർ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ നമ്മുടെ the tea ഹാർവെസ്റ്ററിൻ്റെ ഫുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് എത്രത്തോളം ഭംഗിയുണ്ടെന്നും അത് പക്ക ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ പാരച്യൂട്ടിൻ്റെ ആക്ടിവിറ്റീസൊക്കെ തൊട്ടടുത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒട്ടും താമസിക്കാതെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൊഫേ ആയിരുന്നു കേട്ടോ. നമ്മളായിരുന്നു ആദ്യം ചെന്നത്. അതുകൊണ്ട് തന്നെ വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കാം ആൻഡ് ക്വൈറ്റ് ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെയാണ് ഇരിക്കാനായിട്ട് പ്ലാൻ ചെയ്തത്. സോ അവിടുത്തെ ചുമരിൽ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊളോണിയൽ ടെക്സ്ചറും അതുപോലെ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് കോർത്തിണക്കിയ കുറേ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ബോയിൽഡ് എഗ്ഗും ബനാനയും അതുപോലെ ക്രീമി ഗാർലിക് പാസ്ത, പുട്ട്, കടലക്കറി, പൂരി, ദോശ, ചട്നി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസൊക്കെ അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദോശയും ഭൂരിയും വെജ് കറി, ബോയിൽഡ് എഗ്ഗ്, പിന്നെ അതല്ലാതെ നമ്മൾ ഓംലെറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ചായയൊക്കെയാണ് കുടിച്ചത് കേട്ടോ. ഫുഡ് നല്ല ക്വാണ്ടിറ്റി വൈസ് ആയാലും ക്വാളിറ്റി വൈസ് ആയാലും നല്ല തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ദേ ഞാൻ ആ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തോട്ട് പോയി. അതിൽ കുറേ ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഫിഷിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് ഇന്നലെ നമ്മൾ രാത്രി വന്ന് നോക്കിയത് കൊണ്ട് ഇത്ര ഇതായിട്ട് കണ്ടില്ല. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടോ, പകലായപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റണത്. അപ്പോൾ എനിക്ക് കുറച്ച് നേരമൊക്കെ അവിടെ നിൽക്കാനൊക്കെ തോന്നി, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും രാഹുലും കൂടെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. നമുക്ക് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഏരിയയും കൂടെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ വ്യൂ കൂടെ കണ്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ താഴെ എസ്റ്റേറ്റ് വിസിറ്റിംഗ് പോലെ കുറച്ച് ഏരിയ ഒക്കെ അവർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജീപ്പ് റൈഡ്, ട്രക്കിംഗ് അങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുരുമുളക്, ഇഞ്ചി, ഏലം അങ്ങനത്തെ സ്പൈസസും അവർ ഇവിടെ വളർത്തുന്നുണ്ട് കേട്ടോ. മീൻസ് അതും അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനെ നിർത്തുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സൈറ്റ് സീയിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളപ്പോൾ റിസോർട്ടിനോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, കാരണം അത്ര നല്ല സ്റ്റേ ആയിരുന്നു നമുക്കവർ പ്രൊവൈഡ് ചെയ്തിരുന്നത് കേട്ടോ. കസ്റ്റമർ സർവീസ് വൈസ് ആയാലും എല്ലാ രീതിയിലും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ അവർ. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ഫോട്ടോ പോയിന്റിലേക്കാണ് കേട്ടോ. മൂന്നാർ എപ്പോൾ വിസിറ്റ് ചെയ്താലും ഞാൻ പോകുന്നൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ അവിടെ ഇറങ്ങിയില്ല, നേരെ പോകുന്നത് വേറെ പ്ലേസിലേക്കാണ്. അത് ഏതാണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ദേ എല്ലാവരും പറയുന്നുണ്ട് മൂന്നാർ മൈനസ് ഡിഗ്രി ആണ്, 3 ഡിഗ്രി സെൽഷ്യസ് ആണെന്നൊക്കെ. പക്ഷെ നമ്മൾക്ക് ദേ നല്ല വെയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മിസ്റ്റി മൗണ്ടെയിൻ റിസോർട്ടിലായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞാനും രാഹുലും സ്റ്റേ ചെയ്തത്. അതും അടിപൊളിയായിരുന്നു. ആ ടൈം പോലും അല്ലായിരുന്നു.
സീസൺ
എന്നിട്ട് വന്നിട്ട് പോലും നമുക്ക് നല്ല കോടയും നല്ല ഫോഗൊക്കെ കാണാൻ പറ്റി. പക്ഷേ ഈ ഒരു ടൈം എന്താ ഫ്ലോപ്പായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും, കാരണം അത്ര വെയിലായിരുന്നു. പക്ഷേ അടിപൊളി വ്യൂ ഇതൊക്കെയാണ് എങ്കിൽ പോലും നല്ല വെയിലായിരുന്നു കേട്ടോ. നമുക്ക് പേരിന് പോലും ചെറിയൊരു തണുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് നല്ലപോലെ വിഷമമായിപ്പോയി. എനിക്ക് ഈ ഒരു ചർച്ച് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ റോമൻസ് സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ചർച്ച് പോലെ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തു.
കേട്ടോ.
അപ്പോൾ ഒരു കരിങ്കല്ലിൻ്റെ ടെക്സ്ചറിലാണ് ഇത് പണിതിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പണിതിരിക്കുന്ന ഒരു ആർക്കിടെക്ചർ സ്റ്റൈലിലല്ല ഇത് പണിതിരിക്കുന്നത്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞത് എത്രമാത്രം ശരിയാണെന്ന്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ അവിടെ. ഞാൻ വീട്ടിൽ ഇൻഫോം ചെയ്തിട്ട് പോലും അവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല ഇവിടെ വെയിലാന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈവ് വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് നമുക്ക് അവിടെ ചെന്നാൽ മാത്രമേ അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ വ്യൂ അതിലൊരു കോംപ്രമൈസ് ഇല്ല കേട്ടോ, അത് അടിപൊളി തന്നെയാണ് എപ്പോഴും. പക്ഷേ ആ ഫോഗും കൂടി ഉണ്ടെങ്കിൽ ഒരു മൂന്നാർ സ്റ്റൈലിലുള്ളൊരു സെറ്റപ്പ് കിട്ടുള്ളായിരുന്നു. അങ്ങനെ ദേ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നമ്മുടെ സ്പോട്ട് എത്തിയിരിക്കുകയാണ്, സിഗ്നൽ പോയിന്റ് കേട്ടോ. അവിടെ ഞാൻ ഇതുവരെയായിട്ട് പോയിട്ടില്ല. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാൽ പോലും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡും അതുപോലെ അതിലെ വണ്ടികളൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്നത് നമുക്ക് കാണുമ്പോൾ നല്ലൊരു കൗതുകമുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ. അതുപോലെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് അവിടെ തേയില നുള്ളുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അവരുടെ നിന്ന് ആ തേയില നുള്ളുന്ന അതൊക്കെ വെച്ചിട്ട് അവർ തേയില നുള്ളിങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു, കാരണം അത്രയും വെയിലായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് സൂര്യനെല്ലി ദേവികുളം എസ്റ്റേറ്റിലേക്കൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിൽ ടോളുണ്ട്. അപ്പോൾ നമ്മൾ ടോളൊക്കെ കൊടുത്തിട്ട് വേണം അപ്പുറത്തേക്ക് കടക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ദേവികുളം സൂര്യനെല്ലി എസ്റ്റേറ്റിലെ ട്രാവലിങ്ങിന് ശേഷം എത്തിയിരിക്കുന്നത് റോക്ക് കേവിലേക്കാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, പക്ഷെ എന്നാലും എന്താണ് എന്നുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അങ്ങനെ കേവൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ KSRTCയുടെ ഡബിൾ ഡെക്കർ വണ്ടിയൊക്കെ കിടക്കുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ബ്ലൂ കളറിലൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ കാറൊക്കെ നമ്മളൊരു സൈഡിൽ പാർക്ക് ചെയ്ത് നെക്സ്റ്റ് പോകുന്നത് ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെ പെരിങ്ങൽ കുത്തല്ല, പെരിങ്ങൽ കനാൽ ടീ ഫോറസ്റ്റിൻ്റെ തന്നെ ഏരിയയിൽ വരുന്ന ഒരു ചെറിയ വാട്ടർഫോളാണ് കേട്ടോ. അതിൻ്റെ പേര് എക്സാക്റ്റ് എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണേ.
ഇതാണ് ഗൈസ് ആന, എന്താ ആന?
വെറുതെ പറഞ്ഞ ഞാന് അതൊന്നും പറയല്ലേ, ആൾക്കാര് കേൾക്കുന്നതാ. അല്ലാത്ത ജാതി സാധനം.
ആനയുടെ കട്ടിങ്ങൊക്കെ ഞാൻ പറഞ്ഞത്. നീ നാളെ ചെല്ലപ്പൻ ചേട്ടന്റെ ചായ.
അങ്ങനെ ദേ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ടാറ്റ ഗ്രൂപ്പിൻ്റെ പെരിങ്ങൽ കനാലുള്ള ടീ ഫാക്ടറിയാണ് ഇത്. ഇതെല്ലാം ടീ ഫാക്ടറി തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ മൂന്നാറിനോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു. അടുത്തത് പോകുന്നത് ഇടുക്കിയിലോട്ടാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ദേ നല്ല കപ്പ ഫ്രൈ ഒക്കെ വാങ്ങി നമ്മൾ ഒന്ന് രണ്ട് വട്ടം വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടേയിരുന്നു കേട്ടോ. അത്ര ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ അവിടേക്ക് പോകുന്ന വഴിക്ക് വേറൊരു ഡാം കണ്ടു കേട്ടോ, കുളമാവ് ഡാം. ഡാമിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഡാമിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ, വലിയ വലിയ കല്ലുകളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഡാമാണ് കേട്ടോ. അതിൽ നമ്മൾ വീഴുകയാണെങ്കിൽ തന്നെ നമ്മുടെ പൊടി പോലും കിട്ടില്ല. അത്രയും വലിയ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡാമും കൂടിയാണെന്ന് എനിക്കിത് കണ്ടപ്പോൾ തോന്നി. പിന്നെ പെരിയാർ റിവറിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു പോർഷനും കൂടെ ഈ ഡാമിൻ്റെ അതിലേക്ക് വന്ന് ചേരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ള അറിവ്. എനിക്കറിയില്ല ഇത് കറക്റ്റാണോ അല്ലേന്നൊക്കെ. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യട്ടോ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ഡാമുകളും പുഴകളൊക്കെ കണ്ടു കേട്ടോ. ഈ പൈപ്പുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനെ പെൻസ്റ്റോക്ക് പൈപ്സ് എന്നാണ് കേട്ടോ പറയുന്നത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കാനും റിസർവോയറിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രത്തിലേക്ക് വെള്ളത്തെ എത്തിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇടുക്കി എത്തിയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഷോപ്പുകളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് നമ്മളൊരു ചെറിയൊരു തട്ടുകട കണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരുപാട് വലിയ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നേക്കാളും നല്ലതാണ് ഇതുപോലെയുള്ള ചെറിയ തട്ടുകടകൾ നോക്കിയിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഇടുക്കി ഡാമിലേക്കാണ് കേട്ടോ. ഇടുക്കി ഡാമിൻ്റെ ബാക്ക് വശമാണോ ഏതോ ഒരു വശത്താണ് നമ്മൾ എത്തിപ്പെട്ടത്.
നമുക്ക് കറക്റ്റ് അറിയില്ല ഏതാണ് എൻട്രൻസ് എന്നൊന്നും കേട്ടോ. അവിടെ ഗാർഡായിട്ടോ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. സോ അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടുവരുന്ന വഴിക്ക് ദേ മഹേഷിൻ്റെ പ്രതികാരം ഷൂട്ട് ചെയ്ത ഗ്രൗണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ദേ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇടുക്കി ഡാമിൻ്റെ അങ്ങോട്ടേക്ക്.
പോകുന്ന വഴി
എനിക്ക് ഇടുക്കി മെഡിക്കൽ കോളേജൊക്കെ കണ്ടു കേട്ടോ.
എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നു. ഞാൻ അവളെ കോൺടാക്ട് ചെയ്തപ്പോൾ അവളിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. സോ നമ്മളിപ്പോൾ ജസ്റ്റ് അത് കണ്ടപ്പോൾ അവളെ ഓർത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ പോകുന്നത് ഹിൽ വ്യൂവിലേക്കാണ് കേട്ടോ. അവിടെ നിന്നാലും നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ അവിടെ കുറേ സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു ഔട്ടിങ് പോലെ കേട്ടോ. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ആയിരുന്നു നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവോ എന്നുള്ളത് കേട്ടോ. പിന്നെ ദേ എവിടെ പോയാലും ആദ്യം ഓടിച്ചെല്ലുന്ന നമ്മുടെ ഫേവറേറ്റ് സാധനം കിട്ടിയിട്ടുണ്ട്, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിളൊക്കെ കേട്ടോ. എവിടെ പോയാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടാണ്. അപ്പോൾ ഞാനത് കുറച്ച് വാങ്ങിയിട്ട് ദേ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഹിൽ വ്യൂവിലേക്ക്. ഇവിടെ വേറെ ഹിൽ വ്യൂവിൽ എത്തിപ്പെടാനായിട്ടുള്ള വണ്ടികളോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ നടന്ന് തന്നെ പോകണം. അപ്പോൾ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലാവരും പകുതി വഴി അതിസാഹസികമായിട്ട് നടന്നെത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഒപ്പം ഞാൻ എൻ്റെ മാങ്ങയും പൈനാപ്പിളൊക്കെ കഴിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കധികം ക്ഷീണം അറിയില്ല എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാഹുൽ ദേ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾക്കാണെങ്കിൽ അത്രയും സ്റ്റാമിന ഉണ്ടായിരുന്നില്ല, പതിയെ പതിയെ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരാളുടെ ടിക്കറ്റ് പ്രൈസ് വരുന്നത് 21 റുപ്പീസ് സംതിങ് എന്തോ ആയിരുന്നു കേട്ടോ. 3 പേർക്കും കൂടി ഇൻക്ലൂഡിങ് GST 75 rupees ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ നിന്നൊരു കീ ചെയിനും ഒരു ചെയിനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഫൈനലി നമ്മൾ ഹിൽ വ്യൂവിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ടായിരുന്നു. ഒപ്പം തന്നെ റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്രത്യേക കളർ, അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. റെഡ് അല്ല കേട്ടോ ആക്ച്വലി, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരു വെറൈറ്റി ഒരു ഫ്ലവർ ഞങ്ങൾ കണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓൾറെഡി അവർ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയേക്കുന്ന ചെടികളല്ലേ, അപ്പം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ആഗ്രഹിച്ച ആ ഹിൽ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നോക്കിയാലും നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കാണ്. അപ്പോൾ അതേ രാഹുൽ എനിക്ക് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്കും കൂടെ കടന്നപ്പോൾ ഒരു ഷോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട സ്നാക്സോ ഡ്രിങ്ക്സോ ഒക്കെ വാങ്ങാൻ പറ്റിയൊരു ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഈ ഹിൽ വ്യൂവിലൊരു ഈവനിങ് ടൈമിലാണ് എത്തിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ തീരെ വെയിലുണ്ടായിരുന്നില്ല, നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു, അതുപോലെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിനുശേഷം ദേ ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കിലേക്ക് നടക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നമുക്ക് വലിയ ആൾക്കാർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ ശരിക്കും ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളവിടെ ആരുമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ തിരിച്ചു വന്നത്.
അതുപോലെ തന്നെ അവിടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെയൊന്നും കണ്ടില്ല അവിടെ. പക്ഷേ അവിടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. അതുപോലെ കൊട്ടവഞ്ചി, ചെറിയ ബോട്ട് അതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ആക്ടിവിറ്റീസും ഉണ്ട്. നമ്മൾ ചെന്ന ടൈമിൽ അധികം റഷൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൂടുതൽ അവരോട് ചോദിച്ചൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇങ്ങനത്തേലൊക്കെ കയറിയിട്ടുള്ള കാരണം ഇവിടെ അങ്ങനെ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യാനൊന്നും തോന്നിയില്ല കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഓരോന്ന് കാണുമ്പോഴും എന്നോട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മളത് തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണ്. കാരണം നമുക്ക് തിരിച്ച് എറണാകുളത്ത് എത്തേണ്ടതാണ്. സോ ഇവിടെ നിന്ന് നേരത്തെ പുറപ്പെട്ടാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ തിരിച്ചിറങ്ങാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കൊച്ചി എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാ പ്രാവശ്യവും നമ്മൾ മൂന്നാർ പോകുമ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ വിസിറ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യത്തെ ട്രിപ്പ് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്തു. എസ്പെഷ്യലി ഇടുക്കി ഡാമും കുളമാവും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കാക്കനാടുള്ള റിവർ വ്യൂ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നത്. നമ്മളിവിടെ ഇടയ്ക്ക് വരാറുണ്ട്. അത് മാത്രമല്ല എൻ്റെ അനിയൻ ഇപ്പോൾ കാക്കനാടാണ് വർക്ക് ചെയ്യുന്നത്. സോ അവനെ കണ്ടിട്ട് ഒരുപാട് നാളെ. അപ്പോൾ അവനെ ഞാൻ അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിന് വേണ്ടി വോയിസ് കൊടുക്കാനായിട്ട് ഒരുപാട് നാളെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈം എടുത്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.